Hello guys, welcome back to HAIZ AINZ WORLD. അപ്പോൾ നമ്മളിന്നൊരു കുക്കിംഗ് വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത് ഗൈസ്. എൻ്റെ ഇറച്ചിപ്പുട്ട് കണ്ട് ജലസ് തോന്നിയിട്ട് അതിനേക്കാൾ ഉഗ്രൻ ഒരു കിടുക്കാച്ചി ഐറ്റവുമായ ബീഫ് കൊത്തു പൊറോട്ട ഉണ്ടാക്കാനായിട്ട് ഇന്ന് തയ്യാറായി നിൽക്കുന്നത് മറ്റാരുമല്ല, നമ്മുടെ ഇക്കാണ്. നമുക്ക് നോക്കാം. ആദ്യമായി രണ്ട് സവാള കഴുകുന്നു, അത് നന്നായി ചെറുതായി കട്ട് ചെയ്യുന്നു ഗൈസ്. കാര്യത്തിൽ മാത്രം അദ്ദേഹം സ്കോർ ചെയ്തു ഗൈസ്. കാരണം എനിക്കിങ്ങനെ കട്ട് ചെയ്യാൻ, ഇത്രയും വേഗത്തിൽ ഇങ്ങനെ കട്ട് ചെയ്യാൻ അറിയില്ല ഗൈസ്. അതിനുശേഷം 3-4 നമുക്ക് എരിവ് എത്ര വേണം അതിനാവശ്യമായ മുളകെടുത്ത് നീളത്തിൽ അരിയുക. Then ഒരു ടൊമാറ്റോ എടുക്കുന്നു, ചെറുതായി കുനുകുനെ അരിയുന്നു. എന്നിട്ട് നമുക്ക് നല്ലൊരു കടായി ചൂടാക്കാനായിട്ട് വെക്കാം. ചൂടാകുമ്പോഴേക്കും അതിലേക്ക് നല്ല കോക്കനട്ട് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ച ആ ഒരു മുളക് അതിലേക്ക് ആദ്യമായി ഇടാം. ഒന്ന് ചെറുതായി ഒന്ന് വരട്ടിയതിന് ശേഷം ഒരിത്തിരി കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നന്നായി കുനുകുനേ അരിഞ്ഞ നമ്മുടെ സവാളക്കുട്ടന്മാരെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. സവാള ഒരിക്കലും നമുക്ക് ഭയങ്കരമായിട്ട് അങ്ങ് വേവിച്ചെടുക്കേണ്ട, ഒരു ഹാഫ് കുക്ക് മതി ഇതിന്. കുറച്ച് ഉപ്പ് അതിലേക്ക് ഇടുക. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. Then നമ്മൾ ആ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ടൊമാറ്റോ അതിലേക്ക് ആഡ് ചെയ്യാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ആ ടൊമാറ്റോയും ആ ഒരു സവാളയും എല്ലാം കൂടെ അതിനകത്ത് ചേർന്ന് നന്നായി ഇളക്കി കൊടുക്കാം. ഇവിടെ നമ്മുടെ കുട്ടി സ്മെല്ലൊക്കെ കേട്ടിട്ട് നമ്മുടെ കുട്ടീസൊക്കെ വന്ന് നോക്കുന്നുണ്ട് കേട്ടോ, ഇടയ്ക്ക് നോക്കിയിട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ നന്നായി നമ്മൾ ഇതിലേക്ക് വാട്ടിക്കൊടുക്കുക. അതിനുശേഷം 2 മുട്ടയാണ് നമുക്ക് വേണ്ടത്. 2 മുട്ട അതിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. എന്നിട്ട് ഒരിത്തിരി നേരം അത് ജസ്റ്റ് ഒന്ന് ചൂടാവുന്നിടം വരെ നമുക്കതൊന്ന് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം മാത്രം അത് വീണ്ടും നമുക്ക് മിക്സ്ഡാക്കി കൊടുക്കാം. ആ സവാളയിലേക്കും ടൊമാറ്റോയിലേക്കും എല്ലാം ഈ ഒരു മുട്ട നന്നായി മിക്സ്ഡ് ആവണം. 3 പൊറോട്ടയാണ് നമ്മളിതിനായി എടുത്തു വെച്ചിരിക്കുന്നത്. പൊറോട്ട ചെറുതായി കട്ട് ചെയ്ത് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. Then നമുക്ക് നന്നായി മിക്സ് ചെയ്യാം അത്. പിന്നീട് നമ്മൾ കുറച്ച് ബീഫ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, കഷ്ണങ്ങൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായി ഇളക്കി കൊടുക്കാം. Then നമ്മൾ ചെയ്യേണ്ടത് കുറച്ച് ഗ്രേവി, ഈ ബീഫിൻ്റെ തന്നെ ഗ്രേവി നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു, അതും അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നീട് നമുക്ക് നമ്മുടെ ഈ ഗ്രേവിയും ഈ പൊറോട്ടയും ആ ഒരു സവാളയും ടൊമാറ്റോയും എല്ലാം കൂടെ നന്നായി മിക്സ്ഡ് ആവണം, നന്നായി ബ്ലെൻഡ് ആവണം. അന്നേരമാണ് ആ ഒരു ടേസ്റ്റ്, നല്ല റെസ്റ്റോറൻറ്റ് ടൈപ്പ് ഓഫ് ടേസ്റ്റാണ് നമ്മളിവിടെ കൊണ്ടുവരാൻ നോക്കുന്നത്. ഈ ടൈം വേണമെങ്കിൽ നമുക്ക് കുറച്ച് പെപ്പറും കുറച്ച് മസാലയൊക്കെ അധികം ആഡ് ചെയ്യാം. ബട്ട് ഞാൻ ചെയ്യുന്നില്ല, കാരണം ഇതിനകത്ത് ഓൾറെഡി നല്ല എരിവുണ്ട്. Then കുറച്ച് കറിവേപ്പിലയൊക്കെ അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വിതറുമ്പോൾ ഗായ്സ്, ഈ സ്മെല്ല് ഒരു രക്ഷയുമില്ല. ആഫ്റ്റർ നമുക്കിത് നല്ലൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. അങ്ങനെ ഹൈസൂട്ടിയും വാപ്പിയും ഐനൂസും കൂടെ കഴിച്ച് നോക്കുകയാണ് ഗൈസ്. ഹൈസൂട്ടിക്ക് കഴിച്ചപ്പോൾ അത്യാവശ്യം എരിവുണ്ട് കേട്ടോ. എന്നിട്ടും ഹൈസൂട്ടി നമ്മളെ ഹാപ്പിയാക്കാൻ വേണ്ടി ജസ്റ്റ് തമ്പിട്ട് കാണിക്കുകയാണ്. സത്യത്തിൽ അത്യാവശ്യം എരിവുണ്ട്.
വാപ്പിയും കഴിച്ചു, ഐനൂസിന് ഇഷ്ടമായി. ഐനൂസിന്റെ ഒരു ഫേവറേറ്റ് ഐറ്റം തന്നെയാണ് ഇത് കേട്ടോ, ഇടയ്ക്ക് ഉണ്ടാക്കിപ്പിക്കാറുള്ളതാണ്. അപ്പം നമ്മുടെ ഈ കൊത്തു porotta, beef കൊത്തു പൊറോട്ട ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. Thank you so much for watching. Bye.